Hindustan Zinc Limited-ന്റെ Q3 result വന്നിരിക്കുന്നു. അപ്പോൾ നമുക്കതിൻ്റെ റവന്യൂ, എക്സ്പെൻസ്, പ്രോഫിറ്റിൽ എന്ത് വേരിയേഷൻസ് ആണ് ഉണ്ടായതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് Total Revenue from Operation നോക്കുവാണെങ്കിൽ ഈ ഒരു ക്വാർട്ടറിൽ 10,980 കോടിയാണ് ഹിന്ദുസ്ഥാൻ സിങ്കിന് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. അത് കഴിഞ്ഞ ക്വാർട്ടറിലോ 8,549-ഉം കഴിഞ്ഞ ഇയർ ഓൺ ഇയർ ക്വാർട്ടറിൽ നോക്കുവാണെങ്കിൽ 8,614-ഉമായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ക്വാർട്ടർ ടു ക്വാർട്ടറും ഇയർ ഓൺ ഇയറും നോക്കുവാണെങ്കിൽ നല്ലൊരു ജമ്പ് Total Revenue from Operationൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നല്ലൊരു ജമ്പ് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ടോട്ടലായിട്ടുള്ള എക്സ്പെൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന 6,068 കോടിയാണ് ഈ വർഷത്തെ എക്സ്പെൻസ് ഈ ഒരു ക്വാർട്ടറിലെ. കഴിഞ്ഞ ക്വാർട്ടറിലെ 5,245-ഉം ഇയർ ഓൺ ഇയർ ക്വാർട്ടറിലെ 5,305-ഉമാണ്. അപ്പം റവന്യൂ കൂടി, ഒപ്പം തന്നെ എക്സ്പെൻസും കൂടിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് കൺട്രോളിലാണെന്ന് നമുക്കിതിൻ്റെ പ്രോഫിറ്റ് നോക്കുന്ന സമയത്ത് കാണാൻ സാധിക്കും. ഇവിടെ നെറ്റ് പ്രോഫിറ്റ് നോക്കുന്ന സമയത്ത് 3,919 കോടി ഈ ഒരു ക്വാർട്ടറിലും കഴിഞ്ഞ ക്വാർട്ടറിൽ 2,649 കോടിയും കഴിഞ്ഞ ഇയർ ഓൺ ഇയർ ക്വാർട്ടറിൽ 2,678-ഉമാണ്. അപ്രോക്സിമേറ്റ് ഒരു 50%-മൊക്കെ പ്രോഫിറ്റിൻ്റെ അകത്ത് ഗ്രോത്ത്, 48-50% ഗ്രോത്ത് നമുക്ക് ഈ ഒരു കമ്പനിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല റിസൾട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താഴോട്ട് വരുന്ന സമയത്ത് നമുക്ക് Earnings Per Share നോക്കുന്ന സമയത്ത് 9.27, 6.27, 6.34. ഇവിടെ 6.27-ൽ നിന്ന് 9.27-ലേക്ക് ഏണിങ്സ് പെർ ഷെയറും ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടലായിട്ട് നോക്കുവാണെങ്കിൽ റവന്യൂ കൂടിയിട്ടുണ്ട്, പ്രോഫിറ്റ് കൂടിയിട്ടുണ്ട്, എക്സ്പെൻസ് ചെറിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. എങ്കിലും അത് കൺട്രോളിലാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. Okay, thank you.